മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് അന്നദാന യജ്ഞം ആരംഭിച്ചു. ഭരണി അന്നദാന യജ്ഞ സമിതിയുടെയും കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഭരണി അന്നദാന മഹായജ്ഞത്തിന് തുടക്കം കുറിച്ച് കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണി രാജ ഭദ്രദീപം കൊളുത്തി. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അന്നദാന യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിച്ചേരുന്നത്. ഒരു തടസ്സവുമില്ലാതെ വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ 10-17 വർഷമായി അവരെ അന്നമൂട്ടുന്നതിന് വേണ്ടി ഇവിടെ നടന്നു വരുന്ന അന്നദാന യജ്ഞ സംരംഭത്തിൻ്റെ തുടർച്ചയെന്ന രീതിയിലാണ് ഈ വർഷവും ഈ അന്നദാന യജ്ഞം ഇവിടെ നടക്കുന്നത്. ഈ അന്നദാന യജ്ഞം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. കൊടുങ്ങല്ലൂർ ഏറെ ചരിത്രപ്രസിദ്ധമായ ഒരു ഭൂമികയാണ്. കേവലം ഭരണി മഹോത്സവത്തിൻ്റെ ഭാഗമായി മാത്രമല്ല, മുസിരിസ് പൈതൃകത്തിൻ്റെ പാരമ്പര്യമുറങ്ങുന്ന കേരള വ്യാസൻ എന്നറിയപ്പെടുന്ന കുഞ്ഞുകുട്ടൻ തമ്പുരാൻ്റെ മലയാള ഭാഷയെ കരതലാമലകം പോലെ അമ്മാനമാടിയ കേരള വ്യാസൻ്റെ ചരിത്ര സ്മരണകൾ ഉറങ്ങുന്ന ഭൂമികയാണ് കൊടുങ്ങല്ലൂർ. ആ കൊടുങ്ങല്ലൂരിൽ അതിപുരാതന കാലം മുതൽ നടന്നു വരുന്ന ഭരണി മഹോത്സവത്തിൽ കേരളത്തിൻ്റെ നാനാ മേഖലകളിൽ നിന്ന് മാത്രമല്ല, വടക്കൻ മലബാറിൽ നിന്നും തെക്കൻ തിരുവിതാംകൂറിൽ നിന്നുമെല്ലാം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന അനുഭവമാണ് പിന്നിട്ട നാളുകളിൽ നമുക്കുണ്ടായിട്ടുള്ളത്. ആ ഉത്സവ നാളുകളിൽ അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്, അവർക്കാവശ്യമായ അന്നം നൽകുന്നതിന് വളരെ പ്രതിജ്ഞാബദ്ധതയോടുകൂടി ഇന്നാട്ടിലെ മുഴുവൻ മനുഷ്യസ്നേഹികളും ഈ യജ്ഞവുമായി സഹകരിക്കുന്നുണ്ട്, ഈ യജ്ഞവുമായി ഇഴുകിച്ചേരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിന് നേതൃത്വം നൽകുന്ന അന്നദാന യജ്ഞ സമിതിയുടെ പ്രവർത്തകരെ ഈ സന്ദർഭത്തിൽ കൊച്ചിൻ ദേവസ്വം
അന്നദാന യജ്ഞസമിതി ചെയർമാൻ പി നാരായണൻകുട്ടി മേനോൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം advocate K P Ajayakumar, Devaswom board commissioner S R Udayakumar, Seva Bharati ജില്ലാ അധ്യക്ഷൻ പി എൻ ഉണ്ണിരാജ, കൊടുങ്ങല്ലൂർ ക്ഷേത്രോപദേശക സമിതി secretary A Vijayan, Devaswom board deputy commissioner Sunil Kartha, അന്നദാന സമിതി വർക്കിംഗ് ചെയർമാൻമാരായ അഡ്വക്കേറ്റ് എം ത്രിവിക്രമൻ അടികൾ, മേജർ ജനറൽ പി വിവേകാനന്ദൻ, വിഭാഗ് സംഘചാലക് കെ എസ് പത്മനാഭൻ, മാതൃസമിതി കൺവീനർ ഷീബ ശിവദാസൻ, മാതൃ സംയോജക പത്മ വിവേകാനന്ദൻ എന്നിവർ സംസാരിച്ചു. സഹസേവാ പ്രമുഖ് കെ ദാമോദരൻ സേവാ സന്ദേശം നൽകി.